ഇടുക്കി ജില്ലയിൽ ഇത്തവണ ക്രിസ്തുമസ് ബിവറേജസ് ഔട്ട്ലെറ്റുകളിൽ കൂടി മാത്രം കുടിച്ചു തീർത്തത് 6.5 കോടിയുടെ മദ്യം. വിൽപ്പനയുടെ കാര്യത്തിൽ ഇത്തവണയും കട്ടപ്പന തന്നെയാണ് മുന്നിൽ. 83,76,720 രൂപയുടെ കച്ചവടമാണ് കട്ടപ്പനയിൽ നടന്നത്. തൊട്ടുപിന്നിൽ തടിയമ്പാട് 48 ലക്ഷം രൂപയുടെ വിൽപ്പന നടത്തിയപ്പോൾ മൂന്നാം സ്ഥാനത്തുള്ള തൂക്കുപാലത്ത് 43 ലക്ഷം രൂപയുടെ വിൽപ്പനയാണ് നടന്നത്. ക്രിസ്മസ് ദിനത്തിലും ക്രിസ്മസ് തലേന്നും വിൽപ്പനയുടെ കണക്കുകളാണ് ബിവറേജസ് കോർപ്പറേഷൻ പുറത്തുവിട്ടത്. മുൻ വർഷത്തേക്കാൾ 1.5 കോടി രൂപയുടെ അധിക വിൽപ്പനയാണ് ഇത്തവണ ഉണ്ടായത്.
മുൻവർഷത്തേക്കാൾ മികച്ച വിൽപ്പനയാണ് ഇത്തവണ ജില്ലയിൽ പ്രവർത്തിക്കുന്ന എല്ലാ ബിവറേജസ് ഔട്ട്ലെറ്റുകളിലും നടന്നത്. പട്ടണങ്ങളിൽ പ്രവർത്തിക്കുന്ന ബിവറേജസ് ഔട്ട്ലെറ്റുകൾക്കൊപ്പം ഗ്രാമീണ മേഖലകളിലെ ഷോപ്പുകളിലും മികച്ച വിൽപ്പന നടന്നു. ജില്ലയിലാകെയുള്ള 18 ഔട്ട്ലെറ്റുകളിൽ ക്രിസ്തുമസ് തലേന്ന് 3,61,18,730 രൂപയുടെ വിൽപ്പനയും ക്രിസ്തുമസ് ദിനത്തിൽ 2,70,68,990 രൂപയുടെ വിൽപ്പനയുമാണ് നടന്നത്. രണ്ട് ദിനങ്ങളിലുമായി ആകെ 6,31,87,770 രൂപയുടെ മദ്യം വിറ്റു. ഏറ്റവുമധികം വിൽപ്പന നടന്നത് കട്ടപ്പനയിലാണ്. 83 ലക്ഷത്തിലധികം രൂപയുടെ മദ്യമാണ് ഇവിടെ വിറ്റത്. തൊട്ടുപിന്നിൽ തടിയമ്പാട് 48,63,140 രൂപയുടെ വിൽപ്പന നടന്നപ്പോൾ ഗ്രാമീണ മേഖലയിൽ പ്രവർത്തിക്കുന്ന തൂക്കുപാലം ബിവറേജസ് ഔട്ട്ലെറ്റിൽ 43,26,620 രൂപയുടെ വിൽപ്പനയുമായി മൂന്നാം സ്ഥാനത്ത് ഇടം പിടിച്ചു. നാലാം സ്ഥാനത്ത് തൊടുപുഴ ചുങ്കം ഔട്ട്ലെറ്റിൽ 43,12,320 രൂപയുടെ വിൽപ്പനയും അഞ്ചാം സ്ഥാനത്ത് കൊച്ചറ ഔട്ട്ലെറ്റിൽ 41,66,350 രൂപയുടെ വിൽപ്പനയുമാണ് നടന്നത്. ബാക്കിയുള്ള ഔട്ട്ലെറ്റുകളിലൂടെ കണക്ക് ഇങ്ങനെ: തൊടുപുഴ ഔട്ട്ലെറ്റിൽ 33 ലക്ഷം രൂപയും കരിമണ്ണൂരിൽ 30 ലക്ഷം രൂപയും മൂലമറ്റത്ത് 23 ലക്ഷം രൂപയും മൂന്നാർ മൂന്നാം ഔട്ട്ലെറ്റിൽ 13 ലക്ഷത്തിന്റെയും വിൽപ്പന നടന്നപ്പോൾ രണ്ടാം ഔട്ട്ലെറ്റിൽ 32 ലക്ഷത്തിന്റെ വിൽപ്പന നടന്നു. കുഞ്ചിത്തണ്ണിയിൽ 30 ലക്ഷം രൂപയുടെ വിൽപ്പന നടന്നപ്പോൾ കോവിൽക്കടവ് 21 ലക്ഷവും രാജാക്കാട് 40 ലക്ഷം രൂപയുടെ വിൽപ്പനയുമാണ് നടന്നത്. പൂപ്പാറയിൽ 19 ലക്ഷവും രാജകുമാരിയിൽ 30 ലക്ഷവും ചിന്നക്കനാലിൽ 12 ലക്ഷവും ഉപ്പുതറയിൽ 37 ലക്ഷവും വാഴക്കുളത്ത് 33 ലക്ഷത്തിന്റെയും വിൽപ്പനയുണ്ടായി. ഏറ്റവും കുറവ് വിൽപ്പന നടന്നത് ചിന്നക്കനാൽ ഔട്ട്ലെറ്റിലാണ്. 12,37,040 രൂപയുടെ കച്ചവടമാണ് ഇവിടെ നടന്നത്. പുതുവത്സര തലേന്ന് മികച്ച വിൽപ്പന ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ബിവറേജസ് കോർപ്പറേഷൻ. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.